Hello, it's me Sreelatha Jayachandran. ഇന്നത്തെ ഓണസദ്യയെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് വിഭവമൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഞ്ചിക്കറി ഞാൻ ഉണ്ടാക്കിയതാണ്, അതുപോലെ മാങ്ങാക്കറി, നാരങ്ങ മേടിച്ചതാണ്, ഞാൻ വെച്ചതല്ല. പിന്നെയുള്ള വടക്കൂട്ടുകറിയാണ്, പിന്നെ ടൊമാറ്റോ കിച്ചടി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ സാമ്പാറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് അത്, ഈ ടൊമാറ്റോ കിച്ചടി എന്ന് പറയുന്നത്. എൻ്റെ അമ്മ ഇവിടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് ഈ സാമ്പാറും ടൊമാറ്റോ കിച്ചടിയും. ബാക്കിയുള്ള എല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറയുന്ന ഒരു സംഭവമാണിത്. പിന്നെയുള്ളത് തോരൻ, അച്ചിങ്ങപ്പയർ തോരൻ, അവിയൽ, പിന്നെ പപ്പടം, ശർക്കര ഉപ്പേരി, ചിപ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് സദ്യ കഴിച്ച് തുടങ്ങാം. എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലേ, പഴയ ഓണം പോലെയല്ല പുതിയ ഓണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പോഴത്തെ ഓണമല്ലേ ഇപ്പോൾ ആഘോഷിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഓരോ സമയം കാലഘട്ടത്തിൻ്റെതായ ഒരു മാറ്റം അല്ലേ, എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും, എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം. പരിപ്പാണ് ആദ്യം ഒഴിച്ചത്, പപ്പടമൊക്കെ പൊട്ടിച്ച്. അപ്പം ഇത് ഞാൻ ആദ്യം വിചാരിച്ചു ഇതെല്ലാം വീഡിയോ ആയിട്ട് ഇടാം, ആ വിഭവം ഉണ്ടാക്കുന്നതൊക്കെ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ, അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചു. പരിപ്പ് കഴിച്ചു നോക്കട്ടെ, അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഈ പരിപ്പും പപ്പടവും അച്ചാറും കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ കോമ്പിനേഷൻ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. അവിയൽ മാങ്ങയൊക്കെ ഇട്ട് വെച്ച അവിയലാണ്, നല്ല ടേസ്റ്റുണ്ട്. ചേട്ടൻ കഴിച്ചു, എല്ലാം ഇഷ്ടപ്പെട്ടു. ഒരു കിച്ചടി നല്ല കിച്ചടിയാണ്. നമ്മളുണ്ടാക്കുമ്പോൾ പൊതുവേ അവനവന് ഇഷ്ടപ്പെടാത്ത സംഭവമാണ്, പക്ഷേ ഇത് നല്ല കറി കേട്ടോ, വട കൂട്ടുകറി നല്ല ടേസ്റ്റ്. വട കൂട്ടുകറി പണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? മറ്റേ ഇഡ്ഡലിയുടെ കൂടെ കോമ്പിനേഷനായിട്ട്. പക്ഷെ അത് കൂടുതൽ ചാറായിട്ട് പറ്റും. അത് ചോറിന് വയ്ക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് വെക്കണം, അധികം വെള്ളമില്ലാതെ നല്ല കട്ടിയാക്കി വെക്കണം, നല്ല ടേസ്റ്റ്. സാമ്പാർ ഒഴിക്കാം. നമ്മുടെ നല്ല സാമ്പാറാണ്. ഈ സാമ്പാർ പൊടിയൊന്നും ഇല്ലാതെ പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കുന്ന പോലെ മല്ലിയും മുളകും കായ്പ്പൊടി ഒക്കെ ചേർത്തിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഇപ്പോഴത്തെ സാമ്പാർ പൊടിയിൽ ഒരുപാട് ചേരുവകളൊക്കെ ഉണ്ടല്ലേ, മറ്റേ പരിപ്പ് അതൊക്കെ ചേർത്തിട്ട്, കടലപ്പരിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉഴുന്നൊക്കെ ചേർത്ത് വറുത്ത് പൊടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇതങ്ങനെയൊന്നുമല്ല, പക്ഷെ നല്ല കട്ടി സാമ്പാറാണ്, നല്ല സദ്യ സാമ്പാർ, നല്ല ടേസ്റ്റ്. ഒരു ഞാനിതിൻ്റെ വീഡിയോ ഒന്ന് ഇടാം കേട്ടോ. വളരെ സിമ്പിളുമാണ്, കുക്കറിൽ ചെയ്യുന്ന വൺ പോട്ട് സാമ്പാർ എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകം പ്രത്യേകം വേവിച്ച് അങ്ങനെയൊന്നുമില്ല.
പരിപ്പ് മാത്രം പ്രത്യേകം വേവിക്കുക. അത് കഴിഞ്ഞ് അതിനകത്ത് പുളിയും കഷ്ണങ്ങളും ഉപ്പും പുളിയെല്ലാം ചേർത്തിട്ട് പൊടികളെല്ലാം ചേർത്ത് രണ്ട് മൂന്ന് വിസിൽ, നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ വട കൂട്ടുകറി ഏറ്റവും ഒടുവിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ അത് ഏറ്റവും ആദ്യം ഉണ്ടാക്കണമായിരുന്നു. അങ്ങനെ ആകുമ്പം ഇത് വട ഇതിൽ കുതിർന്നിട്ട് നല്ലപോലെ സോഫ്റ്റായി വരും. ഇത് അത്ര സോഫ്റ്റ് ആയിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ടേസ്റ്റ് ഉണ്ട്. അത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. അടപ്പായസമാണ്. മധുരം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഓണത്തിന് നോക്കാൻ പറ്റില്ല. ഓണത്തിന് സദ്യക്ക് സദ്യയുടെ കൂടെ നമുക്ക് പായസം കഴിക്കണം. പഴമൊക്കെ മിക്സ് ചെയ്ത് പപ്പടം മിക്സ് ചെയ്ത് കഴിക്കാം. പക്ഷെ ഇപ്പം ഞാൻ പഴം എടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോഴും പറയും അന്നത്തെ ഓണമായിരുന്നു നല്ലതായിരുന്നു. അത് ഇന്നത്തെ കുട്ടികൾ കുറേ കഴിയുമ്പോൾ പറയും, അവരും പറയും അന്നത്തെ ഓണമായിരുന്നു നല്ലതെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഓണം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ സമയത്തും ഓരോ രീതിയിലുള്ള ആഘോഷങ്ങളാണ്. പക്ഷേ എല്ലാത്തിലും മെയിനായിട്ട് നമ്മൾ അന്നും ഇന്നും ഒന്നുപോലെ നിൽക്കുന്നത് നമ്മുടെ സദ്യ തന്നെയാണ്. ഇപ്പം എന്താണോ ഉള്ളത് അത് നമ്മൾ എൻജോയ് ചെയ്യുക അല്ലേ, അത്രയല്ലേ നമുക്ക് പറ്റുള്ളൂ. കുറച്ച് പുളിശ്ശേരി വയ്ക്കാം. ചോറ് വളരെ കുറച്ചെടുക്കാം, ബാക്കിയെല്ലാം കഴിക്കണ്ടേ. ഇപ്പോൾ പ്രത്യേകിച്ച് അരിയാഹാരം അധികം കഴിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കൂടുതൽ കഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പായസമൊക്കെ കുടിച്ചാൽ കുഴപ്പമില്ല. നമുക്ക് ഇച്ചിരി രസം ഒഴിക്കാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് വലിയൊരു പ്രോസസ്സാണ്, അതിൽ നല്ല ഇച്ചിരി കുറച്ച് കറികളൊക്കെ വെച്ച് കഴിക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. ചിലരൊക്കെ അങ്ങനെ പറയുന്നതായിട്ടുണ്ട്. എന്നാലും തന്നെ ഉണ്ടാക്കുമ്പോഴാണത്, അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അവർക്ക് സദ്യ ഭയങ്കര ഇഷ്ടമുണ്ട്. മധുരവും പായസവും ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇനി നല്ലൊരു ഉറക്കം. ഇതൊക്കെ ദഹിക്കാൻ നല്ലൊരു സംഭവമാണ് ഇഞ്ചിക്കറി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും happy onam. പിന്നെ ഒരു രഹസ്യം കൂടെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുമല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.